വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുള്ളതിനാൽ Adimali ലക്ഷം വീട് കോളനിയിലെ കുടുംബങ്ങൾ വീടുകൾ ഒഴിയുകയാണ്. പലരും വീട്ടു സാധനങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറ്റി. ഇതിനിടെ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നവരെ KSEBയുടെ ക്വാർട്ടേഴ്സിലേക്ക് മാറ്റാനാണ് സർക്കാർ തീരുമാനം. SS Sharan തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
40 കുടുംബങ്ങളാണ് Adimali ലക്ഷം വീട് കോളനിയിലുള്ളത്. ഇതിൽ 22 കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ട്. ഇവരെയാണ് കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായതിന് പിന്നാലെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നത്. നിലവിൽ വലിയ അപകടത്തിന് പിന്നാലെ ഈ കുടുംബങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയെത്തി സാധനങ്ങൾ മാറ്റുകയാണ്. കുടുംബങ്ങളെ സംബന്ധിച്ച് അതിവൈകാരികമാണ്. കാരണം 30 വർഷത്തിലധികമായി കഴിയുന്ന സ്ഥലമാണ് വിട്ടുപോകേണ്ടി വരുന്നത്. പലരും ബന്ധുവീടുകളിലേക്കാണ് സാധനങ്ങൾ മാറ്റുന്നത്. നിലവിലെ കുടുംബങ്ങളെ KSEBയുടെ ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് സർക്കാരുള്ളത്. എന്നാൽ അതിനു മുൻപായിട്ട് ജിയോളജി അടക്കം വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സ്ഥലപരിശോധന നടത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും എത്ര കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നതിൽ അന്തിമ തീരുമാനമെടുക്കുക.